നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവേ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ശരണം. ഗുരുവായൂരപ്പ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ പരമ്പരയുടെ 350-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ 55-ാം സർഗമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, അംഗദനെ വളരെ ഭേദസ്വരൂപേണ ഹനുമാൻ ഉപദേശിച്ചു എന്നാണ്. സാമദാന ഭേദ ദണ്ഡം, ഈ ചതുരുപായങ്ങളിൽ ഭേദം എന്നുള്ള ഉപായം, ദണ്ഡോപായം സ്വീകരിച്ചു ഹനുമാൻ. അംഗദനോട് പറഞ്ഞു, അത്ര എളുപ്പമൊന്നുമില്ല, സുഗ്രീവനെ നീ വെറുക്കാൻ പാടില്ല, സുഗ്രീവൻ്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ പാടില്ല, സുഗ്രീവൻ നീ വിചാരിച്ച പോലെ അത്ര ദുഷ്ടനൊന്നുമില്ല, തീർച്ചയായിട്ടും നിന്നെ രക്ഷിക്കും എന്നെല്ലാം ഉപദേശിച്ചു കൊടുത്തു. മാത്രമല്ല, മറ്റുള്ള കവി ശ്രേഷ്ഠന്മാരായിട്ടുള്ള ജാമ്പവാനും അതുപോലെ നളൻ, നീലൻ മുതലായിട്ടുള്ള ആൾക്കാർ, പിന്നെ ഞാനടക്കം ഹനുമാനടക്കം പറയാണ്, ഞങ്ങൾ നാലുപേരെയും ഒരിക്കലും സുഗ്രീവനിൽ നിന്ന് അകറ്റാൻ നിന്നെ കൊണ്ട് സാധിക്കില്ല.
ഞങ്ങൾ അത്രത്തോളം സുഗ്രീവനായിട്ട് അടുത്ത് പെരുമാറുന്നവരാണ്. സുഗ്രീവൻ ആജ്ഞ പുറപ്പെടുവിച്ചിട്ടുണ്ട്, സമയപരിധിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ആ സമയം നീളാൻ കാരണമെന്നെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവനാണ് സുഗ്രീവൻ, ക്ഷമിക്കാൻ കഴിവുള്ളവനാണ് എന്നർത്ഥം. അതുകൊണ്ട് യാതൊരു വിധത്തിലും നീ ഇങ്ങനെ ഇവിടെ കിടന്ന് പ്രായോപവേശം ചെയ്തുകൊണ്ട് ശരീരം കളയാം എന്നൊന്നും വിചാരിക്കണ്ട. ഈ സുഹൃത്തുക്കളെന്ന് പറയുന്നവർക്ക് ഒന്നും നിന്റെ ആവശ്യത്തിന് ഉണ്ടാകില്ല. ഇപ്പൊ വാനര സുഹൃത്തുക്കളുണ്ടായി ഇപ്പൊ ഉണ്ടാകാം, കുറച്ച് കഴിഞ്ഞ് അവരെല്ലാവരും ഭക്ഷണവും വെള്ളവും കിട്ടാതെ വരുന്ന സമയത്ത് അവരെല്ലാം സ്വന്തം ഗൃഹത്തിലേക്ക് ഓടിപ്പോകാതിരിക്കില്ല. മാത്രമല്ല, സ്വന്തം ഭാര്യയും കുട്ടികളുമൊക്കെ എവിടെയാണ് ഇരിക്കുന്നത് അവിടേക്ക് തീർച്ചയായിട്ടും അവർ ഓടിപ്പോകും, നിന്നെ ഉപേക്ഷിച്ചു പോകും. ദുഃഖം കൊണ്ട് അവശരായിട്ടുള്ള അവരെ ഭയപ്പെട്ടുകൊണ്ട് എപ്പോഴും സുഖം ആഗ്രഹിക്കുന്നവരാണല്ലോ, തീർച്ചയായിട്ടും തൻ്റെ വീടുകളിലേക്ക് അവർ മടങ്ങി പോകാതിരിക്കില്ല എന്നെല്ലാം ഉപദേശിച്ചു നോക്കി. പക്ഷേ അംഗദൻ ഹനുമാന്റെ ആ ഉപദേശത്തിന് വഴങ്ങിയില്ല എന്ന് പറയാണ്. വീണ്ടും താൻ പ്രായോപവേശം തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നു അംഗദൻ. ആ അംഗദന്റെ തീരുമാനങ്ങളും ചിന്താഗതികളും എല്ലാം വർണ്ണിക്കുന്നു ഈ 55-ാം സർഗത്തിൽ. 55-ാം സർഗം എന്ന് പാരായണം ചെയ്തതിന് ശേഷം നമുക്കതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayanam കിഷ്കിന്ധാകാണ്ഡേ 55 സർഗ. ശ്രുത്വാ ഹനുമതോ വാക്യം പ്രസൃതം ധർമ്മസംഹിതം സ്വാമി സൽക്കാരസംയുക്തം അംഗദോ വാക്യമബ്രവീത്. സ്ഥൈര്യം സത്വം മനഃശൗചം ആനൃശംസ്യം അഥാർജവം വിക്രമസ്യൈവ ധൈര്യം ച സുഗ്രീവേ നോപപദ്യത്തെ. ഭ്രാതുർജ്യേഷ്ഠസ്യ യോ ഭാര്യാം ജീവതോ മഹിഷീം പ്രിയാം ധർമ്മേണ മാതരം യസ്തു സ്വീകരോതി ജുഗുപ്സിതാം. കഥം സധർമ്മം ജാനീതേ യേന ഭ്രാത്രാ മഹാത്മനാം യുദ്ധായാഭിനിയുക്തേന ബിലസ്യ പിഹിതം മുഖം. സത്യാൽ പാണിഗൃഹീതശ്ച കൃതകർമാ മഹായശാഹം വിസ്മൃതോ രാഘവോ യേന സ കസ്യ തു കൃതം സ്മരേത്. ലക്ഷ്മണസ്യ ഭയാദ്യേന നാധർമ്മഭയഭീരുണ ആദിഷ്ടാമാർജിതും സീതാം ധർമ്മസ്തസ്മിൻ കഥം ഭവേൽ. തസ്മിൻ പാപേ കൃതഘ്നേ തു സ്മൃതിഹീനേ ചരാത്മനി ആര്യ കോ വിശ്വസേജ്ജാതു തൽക്കുലീനോ ജിജീവിഷു. രാജ്യേ പുത്ര പ്രതിഷ്ഠാപ്യ സഗുണോ നിർഗുണോപി വാം കഥം ശത്രുകുലീനം മാം സുഗ്രീവോ ജീവയിഷ്യതി. ഭിന്നമന്ത്രോപരാർത്ഥശ്ച ഹീനശക്തി കഥം ഹ്യഹം കിഷ്കിന്ധാം പ്രാപ്യ ജീവേയം അനാഥ ഇവ ദുർബലാം. ഉപാംശുദണ്ഡേന ഹി മാം ബന്ധനേനോപപാദയേൽ ഷഠക്രൂരോ നിശംസശ്ച സുഗ്രീവോ രാജ്യകാരണാൽ. ബന്ധനാത് വാവസാദാന്മേ ബന്ധനാദ്വാവസാദാന്മേ ശ്രേയപ്രായോപവേശനം അനുജാനീത മാം സർവേ ഗൃഹം ഗച്ഛന്തു വാനരാഹം. അഹം വ പ്രതിജാനാമി നാഗമിഷ്യാമ്യഹം പുരീം ഇഹൈവ പ്രായം ആശിഷ്യേ ശ്രേയോ മരണമേവ മേ. അഭിവാദനപൂർവം തു രാഘവോ ബലശാലിനൗ അഭിവാദനപൂർവം തു രാജാ കുശലമേവ ച. വാച്യസ്താതോ ലവീയാന്മേ സുഗ്രീവോ വാനരേശ്വര. ആരോഗ്യപൂർവം കുശലം വാച്യ മാതാ രൂമാ ച മേ. മാതരം ചൈവ മേ താരാം ആശ്വാസയിതുമർഹസ പ്രകൃത്യാ പ്രിയപുത്രാസ സാനുക്രോശ തപസ്വിനി. വിനഷ്ടമിഹത്മാം ശ്രുത്വാ വ്യക്തം ഹാസ്യതി ജീവിതം. ഏതാവതുക്ത്വാ വചനം വൃദ്ധാം സ്ഥാനഭിവാദ്യജാം. വിവേശ ചാംഗദോ ഭൂമൗ രുദൻ ദർഭേഷു ദുർമനാഹം തസ്യ സംവിശതസ്തത്ര രുദന്തോ വാനരർഷഭാഃ. നയനേഭ്യ പ്രമൂചു ഉഷ്ണം വൈ വാരി ദുഃഖിതാഹം. സുഗ്രീവം ചൈവ നിന്ദന്താം പ്രശംസന്തശ്ച വാലിനം. പരിവാര്യാംഗദം സർവേ വിവാസ്യൻ പ്രായമാസിതം. മതം തദ്വാലിപുത്രസ്യ വിജ്ഞായ പ്ലവകർഷഭാഃ. ഉപസ്പൃശ്യോദകം തത്ര പ്രാങ്മുഖാ സമുപാവിശൻ. ദക്ഷിണാഗ്രേഷു ദർഭേഷു ഉദക്തീരം സമാശ്രിതാഃ. മുമൂർഷവോ ഹരിശ്രേഷ്ഠ ഏതൽക്ഷമമിതി സ്മഃ. രാമസ്യ വനവാസം ച ക്ഷയം ദശരഥസ്യ ച. ജനസ്ഥാനവധം ചൈവ വധം ചൈവ ജടായുഷാം. ഹരണം ചൈവ വൈദേഹ്യാം വാലിനശ്ച വധം രണേ. രാമകോപം ച വദതാം ഹരീണാം ഭയമാഗതം. ഏവം വദർഭിർബഹുഭിർമഹീധരോ മഹാദ്രികൂടപ്രതിമൈ പ്ലവംഗമൈഃ ബഭൂവ സന്നാദിതനിർദരാന്തരോ ഭൃശം നദർഭിർ ജലദൈരിവാംബരം.
ഇതി ശാസ്ത്രേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ പ്രായോപവേശോ നാമ പഞ്ചപഞ്ചാശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹനുമാൻ അങ്ങനെ വിശദമായിട്ട് അംഗദനെ പറഞ്ഞ് മനസ്സിലാക്കി. അല്പം കഠിനമായ വാക്കുകളോടുകൂടിയാണ് ഹനുമാൻ പറഞ്ഞത്. സാമദാന ഭേദ ദണ്ഡങ്ങളിൽ വെച്ച് ഭേദം എന്നുള്ള മാർഗം സ്വീകരിച്ചുകൊണ്ടാണ് ഹനുമാൻ അംഗദനെ ഉപദേശിച്ചത്. അല്പം കടുത്ത വാക്കുകളൊക്കെ പറഞ്ഞു അംഗദനോട്. അതുകൊണ്ട് അംഗദ, തീർച്ചയായിട്ടും നീ ഇപ്പൊ പ്രായോപവേശത്തിന് ഒരുങ്ങുകയല്ല വേണ്ടത്, സുഗ്രീവന്റെ അടുത്തേക്ക് നീ തിരിച്ചു പോകണം. ഞങ്ങളെല്ലാം തിരിച്ചു പോവുകയാണ്, ഞങ്ങളുടെ കൂടെ നീയും വരണം എന്ന് പറയാണ്. പിന്നെ ഇതെല്ലാം കേട്ടിട്ടും അംഗദൻ വീണ്ടും തന്റെ ആ കാഴ്ചപ്പാടിൽ നിന്ന് മാറിയില്ല. തന്റെ ചിന്താഗതി തന്നെ വീണ്ടും ഇതാ ഹനുമാനോട് പറയാണ്. ഈ സുഗ്രീവന്റെ കാര്യമില്ലേ ഹനുമാനോട് പറയാണ്, സുഗ്രീവൻ അത്ര നല്ല മനുഷ്യൻ, നല്ല കവീശ്വരനൊന്നുമല്ല, ജീവകാരുണ്യമില്ല, ഒരു ആർജവമില്ല, പരാക്രമില്ല, മനസ്സിന് ശുദ്ധിയില്ലാത്തവനാണ് സുഗ്രീവൻ. ഓർമ്മയില്ലേ, ജ്യേഷ്ഠന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയെപ്പോലെ കരുതി വെച്ചവനാണ് സുഗ്രീവൻ. ധാർമ്മികനായിട്ട് മാതാവിനെ പോലെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഭാര്യയുടെ പത്നിയെ കരുതേണ്ടത്, എന്റെ അമ്മയെ കരുതേണ്ടത്. പക്ഷേ എന്ത് ചെയ്തു? ജ്യേഷ്ഠന്റെ ഭാര്യയെ സ്വന്തം ഭാര്യ പോലെ വെച്ചു എന്നർത്ഥം, പെരുമാറി. ധർമ്മം എന്താണെന്ന് അറിയാത്തവനല്ലേ സുഗ്രീവൻ? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യോ? ജ്യേഷ്ഠത്തെയെ സ്വീകരിച്ച നിന്ദ്യനായിട്ടുള്ള സുഗ്രീവൻ ധർമ്മം പരിപാലിക്കുന്നവനാണ് എന്ന് പറയാൻ സാധിക്കുമോ? മാത്രമല്ല, തന്റെ സഹോദരനെ ഗുഹയിലിട്ട് കല്ലുകൊണ്ട് അടച്ചു പൂട്ടിയിട്ട് കല്ലിട്ട് അടച്ചിട്ട് പോന്നവനാണ് സുഗ്രീവൻ. സഹായത്തിന് വേണ്ടി നിർത്തിയതാണ് സുഗ്രീവനെ ഗുഹയുടെ മുഖത്ത്, ഗുഹാമുഖത്ത്. സഹായത്തിനും രക്ഷയ്ക്കും വേണ്ടി ബലിമുഖത്തിൽ നിർത്തിയ സഹോദരനെ കൊടുക്കാൻ കല്ലിട്ട് അടച്ചവനാണ് ഈ സുഗ്രീവൻ. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനോട് സഖ്യം ചെയ്തിട്ട് ഉടനെ തന്നെ സീതാ അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കാതെ അതിന് താമസം വരുത്തി ശ്രീരാമചന്ദ്രനെ പോലും മറന്നുപോയവനാണ് ഈ ഷഠൻ സുഗ്രീവൻ.
അഗ്നിസാക്ഷിയായിട്ട് സഖ്യം ചെയ്തവനല്ലേ ശ്രീരാമചന്ദ്ര പ്രഭുവായിട്ട്? അങ്ങനെയുള്ള ശ്രീരാമചന്ദ്രൻ്റെ കൈപിടിച്ച് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ഉടനെ ചെയ്തു കൊടുക്കുകയല്ലേ വേണ്ടത് ഒരു സഖാവ് എന്നുള്ള നിലയ്ക്ക്. അതുപോലെ മറന്നുപോയവനല്ലേ സുഗ്രീവൻ? അതുകൊണ്ട് എങ്ങനെയാണ് സുഗ്രീവനെ നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കുക എന്ന് ഇതാ അംഗദൻ ചോദിക്കുകയാണ്. സത്യാൽ പാണിഗൃഹീതശ കൃതകർമാ മഹായശ വിസ്മൃതോ രാഘവോയേന സകസ്യതു കൃതം സ്മരേൽ. വിസ്മൃതോ രാഘവോയേന, രാഘവനെ മറന്നുപോയിട്ടുള്ളവനാണ്, ശ്രീരാമചന്ദ്രനെ മറന്നവനാണ് ഈ സുഗ്രീവൻ. അങ്ങനെയുള്ള സുഗ്രീവനെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? എങ്ങനെയാണ് നമുക്ക് ഓർക്കാൻ സാധിക്കുക അവൻ ആ സുഗ്രീവനെ ധർമ്മബോധത്തെ എന്നെല്ലാം അംഗദൻ വിമർശിക്കുന്നു. പിന്നെ അധർമ്മം കൊണ്ടുള്ള ഭയം കൊണ്ടൊന്നുമല്ല ദേവിയെ അന്വേഷിക്കാൻ വാനരന്മാരെ അയച്ചത്. ഈ ലക്ഷ്മണനോടുള്ള പേടി കൊണ്ടാണ് സുഗ്രീവൻ ശരിക്കു പറഞ്ഞാൽ സീതാന്വേഷണത്തിനായിട്ട് കവികളെ പറഞ്ഞയച്ചത്, മർക്കടന്മാരെ പറഞ്ഞയച്ചത്. ക്രോധ താമ്രാക്ഷനായി കിഷ്കിന്ധയെ ചാമ്പലാക്കത്തക്ക വിധത്തിൽ ലക്ഷ്മണൻ കോപിഷ്ഠനായിട്ട് വന്നപ്പോൾ ലക്ഷ്മണനെ പേടിച്ചിട്ടാണ് സുഗ്രീവൻ ഇതിനുവേണ്ടി പുറപ്പെട്ടത്. അല്ലാണ്ട് സുഗ്രീവൻ്റെ ധർമ്മബോധമൊന്നുമല്ല. എന്താണ് ഇതിൽ ഈ പ്രവൃത്തിയിൽ ധർമ്മമുള്ളത് എന്ന് ചോദിക്കുകയാണ് അംഗദൻ. സുഗ്രീവൻ്റെ ഈ പ്രവൃത്തിയിൽ എന്ത് ധർമ്മമാണ് നമുക്ക് കാണാൻ സാധിക്കുക? പേടിച്ച് വിറച്ചിട്ടല്ലേ ഇത്തരം പ്രവൃത്തികൾക്ക് തയ്യാറായത്. ഇങ്ങനെയുള്ളൊരു മഹാപാപിയെ, ഇങ്ങനെയൊരു ചഞ്ചല ആത്മാവിനെ, കാര്യങ്ങളെല്ലാം ഓർമ്മയില്ലാത്ത കൃതജ്ഞനായിട്ട് സുഗ്രീവനെ ആരാണ് വിശ്വസിക്കുക? വിശേഷിച്ചും ഈ വംശത്തിൽ തന്നെ ജനിച്ചവൻ, ആ വംശത്തിൽ ജനിച്ചവനെ ആരെ വിശ്വസിക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ എൻ്റെ കാര്യം, ഞാനാണെങ്കിൽ ബാലിയുടെ പുത്രനാണ്, നാട് വാഴേണ്ട രാജപുത്രനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ, സുഗ്രീവൻ്റെ ശത്രുവായിട്ടുള്ള ബാലിയുടെ പുത്രനായിട്ടുള്ള എന്നെ സുഗ്രീവൻ വെച്ച് പുലർത്തുവോ? ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ എന്നെ നിഗ്രഹിക്കാൻ ശ്രമിക്കില്ലേ? രാജേ പുത്ര പ്രതിഷ്ഠാപ്യ സഗുണോ നിർഗുണോപി വാ കഥം ശത്രുകുലീനം മാ സുഗ്രീവോ ജീവയിഷ്യതി. സുഗ്രീവൻ എന്നെ ജീവിക്കാനായിട്ട് അനുവദിക്കുമോ? ഞാൻ രാജ്യഭാരം നിറവേറ്റുന്നത് സുഗ്രീവന് സഹിക്കാൻ സാധിക്കുമോ? ഇല്ല എന്നർത്ഥം.
ത്രാണിയില്ലാത്ത ഞാൻ രാജതന്ത്രം പരസ്യമാക്കിയ കുറ്റക്കാരനായിട്ട് കിഷ്കിന്ധയ്ക്ക് പുറമെ അനാഥനായി ദുർബലനായിട്ട് എങ്ങനെയാണ് താമസിക്കാൻ സാധിക്കുക? എന്നെ പുറത്താക്കി കഴിഞ്ഞാൽ യാതൊന്നിനും ആശ്രയമില്ലാതെ, യാതൊന്നും ആശ്രയമില്ലാതെ ദുർബലനായിട്ട് ഞാൻ പുറമെ താമസിക്കേണ്ടി വരില്ലേ? ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? ഈ നാട് സ്വന്താക്കാൻ വേണ്ടിയിട്ട് സുഗ്രീവൻ എന്നെ കുറ്റക്കാരനായിട്ട് വിധിച്ച് രഹസ്യമായിട്ട് എന്നെ ജയിലിലടക്കില്ലേ? എന്നെ പുറത്താക്കാതിരിക്കുമോ എന്നെല്ലാം പറയാണ് അംഗദൻ. ഷഠനാണ് സുഗ്രീവൻ, നൃശംസനാണ് സുഗ്രീവൻ, ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിനേക്കാൾ ഭേദം, ഇങ്ങനെ തടവിൽ കിടന്ന് സുഗ്രീവന്റെ തടവിൽ കിടക്കുന്നതിനേക്കാൾ ഭേദം പ്രായോപവേശം ചെയ്യല്ലേ. നിങ്ങളെല്ലാവരും പോയാലും വിരോധമില്ല, ഞാനിവിടെ കിടന്നോളാം. നിങ്ങളെല്ലാം സ്വന്തം ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളിൻ, ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കാൻ പോവുകയാണ്. നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ഞാനിതാ കിഷ്കിന്ധയിലേക്ക് ഞാൻ വരുന്നില്ല, ഇവിടെ തന്നെ പ്രായോപവേശം ചെയ്ത് മരണം വരിക്കുകയാണ് ഞാൻ ഉത്തമമായിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിനുവേണ്ടി തയ്യാറാവുകയാണ്. അതുകൊണ്ട് ഹനുമാനോട് പറയാണ്, അങ്ങും അങ്ങയുടെ കൂട്ടുകാരൊക്കെ സുഗ്രീവൻ്റെ അടുത്തേക്ക് പോയിക്കോളൂ, കിഷ്കിന്ധയിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എന്ന് മാത്രമല്ല, ശ്രീരാമചന്ദ്ര പ്രഭുവിനോടും ലക്ഷ്മണ രാജകുമാരനോടൊക്കെ സുഗ്രീവനോടും, പ്രത്യേകിച്ച് സുഗ്രീവനോടും, ഇളയച്ചനാണല്ലോ എൻ്റെ സുഗ്രീവൻ, ആ സുഗ്രീവനോടൊക്കെ കുശലാന്വേഷണം പറയണം എന്നൊക്കെ പറയാണ്, സ്നേഹപൂർവ്വം പറയാണ് അംഗദൻ. അഭിവാദനപൂർവം തു രാഘവോ ബലശാലിനോ അഭിവാദനപൂർവം തു രാജ കുശലമേവച. അഭിവാദനം അവർ ആ സ്നേഹാന്വേഷണം കുശലാന്വേഷണം പറയണം. രാഘവോ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട്, ബലശാലിയായിട്ടുള്ള രാഘവനോട് അഭിവാദനം അറിയിക്കണം. അതുപോലെ തന്നെയാണ് സുഗ്രീവ രാജാവിനോടും അഭിവാദനം അന്വേഷിക്കണം എന്ന് എല്ലാം പറയണു. പിന്നെ എൻ്റെ അമ്മയോടും അതുപോലെ രുമ ചെറിയമ്മയോടും ഒക്കെ അവരുടെയൊക്കെ ആരോഗ്യത്തെയും ക്ഷേമത്തെപ്പറ്റിയും ഞാൻ അന്വേഷിച്ചു എന്നെല്ലാം അവരോട് പറയണം. എൻ്റെ അമ്മ താരയെ പ്രത്യേകം ആശ്വസിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ പ്രത്യേകം ഞാൻ അപേക്ഷിക്കുന്നു. ഹനുമാനോട് പറയാണ്, തൻ്റെ മകനെ സ്നേഹിച്ച എൻ്റെ അമ്മ എൻ്റെ മരണവാർത്ത കേട്ടാൽ തീർച്ചയായിട്ടും പ്രാണൻ ഉപേക്ഷിക്കുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് അമ്മയെ ആശ്വസിപ്പിക്കേണ്ടത് സുഗ്രീവൻ്റെ കടമയാണ് എന്നെല്ലാം പറയാണ്. പരിപാല്യ അംഗദം സർവേ വ്യവാസ്യൻ പ്രായമാസിതം മതം തദ്വാലിപുത്രസ്യ വിജ്ഞായ പ്ലവകർഷഭ.
സുഗ്രീവനെ നിന്ദിക്കലും ബാലിയെ സ്തുതിക്കലും ഒക്കെയായിട്ട് ചുറ്റുമിരുന്നുകൊണ്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി അംഗദൻ. അംഗദൻ്റെ അഭിപ്രായങ്ങളെല്ലാം കൂട്ടുകാരും മറ്റുള്ള മർക്കടന്മാരെല്ലാം കേട്ട് ഓരോരുത്തരും ചിലരൊക്കെ പ്രായോപവേശത്തിനായിട്ട് ഒരുങ്ങി അംഗദൻ്റെ കൂടെ തന്നെ ആ സമുദ്രത്തിൻ്റെ വടക്കേ തീരത്തിലെ തല തെക്കോട്ടായി ദർഭ വിരിച്ചുകൊണ്ട് മരണത്തിന് തയ്യാറായിട്ട് കിഴക്കോട്ട് തലവെച്ച് കിടക്കുകയാണ് അവർ. തെക്കോട്ടായി ദർഭ വിരിച്ചു, കിഴക്കോട്ട് തലവെച്ച് കിടന്നു. അങ്ങനെ അതാണ് ഉത്തമമായിട്ട് ശയന സമ്പ്രദായം എന്ന് മനസ്സിലാക്കിയ അംഗദൻ മരണത്തിന് തയ്യാറായിക്കൊണ്ട് വടക്കോട്ട് തലവെച്ച് കിടന്നു, കിഴക്കോട്ട് തലവെച്ച് കിടന്നു എന്നാണ്. ഉപസ്പൃശ്യോദകം തത്ര പ്രാങ്മുഖാ സമുപാവിശൻ ദക്ഷിണാഗ്രേഷു ദർഭേഷു ഉദക്തീരം സമാശ്രിത. ആ സമുദ്രത്തിൻ്റെ തീരത്ത് വടക്കേ ഭാഗത്ത് ദർഭ വിരിച്ചുകൊണ്ട് തെക്കോട്ട് തലയായിട്ട് ദർഭ വിരിച്ചു, എന്നിട്ടതിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നു എന്നാണ്. ഉത്തമമായിട്ടുള്ള ശയന സമ്പ്രദായം എങ്ങനെയാണെന്ന് ധരിച്ചുകൊണ്ട് അംഗദൻ അങ്ങനെ ചെയ്തു എന്നാണ്. ഏതായാലും ഇത്തരം കാര്യങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടാണ് അവർ കിടന്നത്. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ വനവാസം, അതുപോലെ ദശരഥൻ എന്താണ് സ്വർഗാരോഹണത്തിന് ഇടവരുത്തിയത്, ആ സ്വർഗാരോഹണം എന്താണ് ഉണ്ടായത്, ജനസ്ഥാനത്തിലെ അധർമ്മനിരതരായിട്ട് വസിച്ചിരുന്ന അസുരന്മാരെ നിഗ്രഹിച്ചു രാമേന്ദ്ര പ്രഭു, അതിൻ്റെ വിശദ കാര്യങ്ങൾ, ജടായുവിനെ വധിച്ച കാര്യങ്ങൾ, സീതയെ അപഹരിച്ചു എന്നുള്ള വാർത്തകൾ, അതുപോലെ തന്നെ ഉഗ്രമായിട്ടുള്ള യുദ്ധത്തിൽ ബാലിയും സുഗ്രീവനും തമ്മിലുണ്ടായ യുദ്ധം, അതിൽ ബാലി നിഗ്രഹിക്കപ്പെട്ടത്, ശ്രീരാമചന്ദ്രനുണ്ടായ കോപം, ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് ആ ഹരിവരന്മാർ എന്ന് പറഞ്ഞാൽ കവീശ്വരന്മാർ, മർക്കടന്മാർ പരസ്പരം വിവരിച്ചു എന്ന് പറയുന്ന ഈ സംഭവങ്ങളൊക്കെ. ജനസ്ഥാനവധം ചൈവ വധം ചൈവ ജടായുഷ ഹരണം ചൈവ വൈദേഹ്യ ബാലിനശ്ച വധം രണേ രാമകോപം ച വദതാം ഹരീണാം ഭയമാഗതം. എല്ലാവരും ഈ മർക്കടന്മാരെ അവിടെ പ്രായോപവേശത്തിനായിട്ട് കിടക്കുന്ന സമയത്ത് അവർ അവിടെ അന്ന് അവരുടെ നാട്ടിലുണ്ടായ ഓരോരോ സംഭവങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു കൊണ്ട് കിടന്നു. ജനസ്ഥാനത്തിൽ വെച്ചുണ്ടായ ജടായുവിൻ്റെ വധം, അതുപോലെ തന്നെ വൈദേഹിയെ ഹരിച്ചു കൊണ്ടുപോയത്, ബാലിയുടെ വധം, ശ്രീരാമചന്ദ്രനുണ്ടായ കോപം, ഇങ്ങനെയെല്ലാം പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് കിടന്നു അവരെന്ന്. അങ്ങനെ കിടന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ശബ്ദം ഗുഹാദ്വാരത്തിൽ തട്ടിയപ്പോൾ അവിടെയൊക്കെ കാർമേഘങ്ങളെപ്പോലെ ശബ്ദം മാറ്റൊലി കൊണ്ടു എന്നൊക്കെ പറയുകയാണ്. എല്ലാവരും കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത്. കുറേ കപീശ്വരന്മാർ കൂടി സംസാരിക്കുമ്പോൾ സംസാരത്തിൻ്റെ ആ ശബ്ദം വളരെ അവിടെ മുഖരിതമായി എന്ന് പറയാം. കാർമേഘങ്ങളെപ്പോലെ മാറ്റൊലി കൊണ്ടു, ഇരമ്പുന്ന കാർമേഘങ്ങളെപ്പോലെ എന്നൊക്കെയാണ് ഇവിടെ ഉപമ തന്നിരിക്കുന്നത്. ഏവം മുതൽഭിർ ബഹുഭിർമഹീധരോ മഹാദ്രികൂട പ്രതിമൈ പ്ലവംഗമൈ ബഭൂവ സന്നാദിത നിർദ്ധരാന്തരോ പ്രശന്നദർഭിർ ജലതൈരിവാംബരം. അങ്ങനെ ആ എല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ വദൽഭിർ ബഹുഭിർ മഹീധരോ, ഭൂമിയിൽ കിടന്നുകൊണ്ട് ഈ വാനരന്മാരെ പരസ്പരം സംസാരിക്കുന്നതിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് മഹാദ്രികൂട പ്രതിമൈ പ്ലവംഗമൈ, ആ വലിയ പർവ്വതത്തിൽ ഈ ശബ്ദങ്ങളുടെ അലകളടിച്ച് ഈ മർക്കടന്മാർ ബഭൂവ സംനാദി നിർദ്ധരാന്തരോ, എല്ലാവരും പരസ്പരം പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടുകൊണ്ടൊക്കെ ഭൃശം നദൽഭിർ ജലതൈരിവാംബരം, ആകാശത്തിൽ കാർമേഘങ്ങൾ നിറഞ്ഞു നിൽക്കുമുണ്ടാകുന്ന ഈ ഇരമ്പൽ പോലെ തോന്നി എന്നൊക്കെ പറയാണ് ശബ്ദമുഖരിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ. അങ്ങനെ എല്ലാവരും ഈ അംഗദന്റെ സംഭാഷണവും വാനരന്മാരുടെ സംഭാഷണമൊക്കെ കേട്ടു. അപ്പോഴാണ് അവിടെ അടുത്ത് സമ്പാതി എന്നുള്ളൊരു പക്ഷി വര്യൻ, ഒരു ജടായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, ഈ സംഭാഷണമൊക്കെ കേട്ട് ആ വിന്ധ്യപർവ്വതത്തിൻ്റെ താഴ്വാരങ്ങളിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ പതുക്കെ പതുക്കെ പറക്കാൻ വയ്യ സമ്പാദിക്ക്, പതുക്കെ പതുക്കെ നടന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ആ വാനരന്മാരെ കണ്ടപ്പോൾ സന്തോഷത്തോടുകൂടി ചോദിച്ചു എന്നാണ്, എന്താണ് ഇങ്ങനെ, നിങ്ങൾ ആരെപ്പറ്റിയാണ് സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്നോട് പറയൂ, ഞാൻ ജടായുവിൻ്റെ സഹോദരനാണ് എന്നെല്ലാം സ്വയം പരിചയപ്പെടുത്തി സമ്പാതി. അങ്ങനെ സമ്പാതിയും അംഗദനും തമ്മിലുള്ള സംഭാഷണം ഉണ്ടായി എന്ന് പറയാണ്. അതാണ് അടുത്ത സർഗത്തിൽ 56-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. അംഗദ സമ്പാതി സംവാദം. സമ്പാതി മഹാസ്വരത്തിൽ ചോദിക്കുകയാണ്, എൻ്റെ ജടായു എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടത്, എന്താണ് ഉണ്ടായത്, എന്താണ് സംഭവം, എനിക്ക് അത്തരം വിവരങ്ങളൊക്കെ അറിയാൻ മോഹമുണ്ട്. സിംഹതുല്യനായിരുന്നു എൻ്റെ സഹോദരൻ, ആ സഹോദരൻ എങ്ങനെ മരണം സംഭവിച്ചു, അതെല്ലാം ഒന്ന് വിസ്തരിച്ച് പറയണേ എന്നൊക്കെയാണ്.
അങ്ങനെ സമ്പാതിയോട് ശ്രീരാമചന്ദ്രൻ്റെ വൃത്താന്തമെല്ലാം പറഞ്ഞു കൊടുക്കുന്നു. വാനരന്മാർ പരസ്പരം സംസാരിക്കുന്നു എന്നർത്ഥം. അംഗദ സമ്പാതി സംവാദത്തിൽ കാര്യങ്ങളെല്ലാം കുറേ വ്യക്തമായി തീരുന്നു. എല്ലാം വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ. നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം ഇതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ സമ്പാതിയുടെ ചരിത്രമെല്ലാം കേൾക്കാനായിട്ട് സാധിക്കട്ടെ. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.